CPM-ന്റെ നേതാക്കന്മാർ പറയുന്നത് കേരളത്തിൽ വ്യാപകമായിട്ട് ISIS recruitment നടക്കുന്നു. ഏറ്റവും ഗൗരവതരമായ കാര്യമാണ് അങ്ങനെ ഉണ്ടെങ്കിൽ. കഴിഞ്ഞ 8 കൊല്ലമായിട്ട് പിണറായിയാണ് കേരളം ഭരിക്കുന്നത്. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ, അതും അദ്ദേഹത്തിന്റെ ജില്ലയിലാണ് ഏറ്റവും കൂടുതലാണ് പറഞ്ഞത്, ഇങ്ങനെ റിക്രൂട്ട്മെന്റ് ഉണ്ടായിട്ട് കേരള പോലീസ് എന്ത് ചെയ്യുമായിരുന്നു? ഉത്തരവാദപ്പെട്ട ഒരു CPM നേതാവാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യാൻ എല്ലാ അനുവാദവും കൊടുത്തായിരുന്നു. ഇവരുടെ ഇന്റലിജൻസ് എവിടെയായിരുന്നു? ഇവരുടെ സ്പെഷ്യൽ ബ്രാഞ്ച് എവിടെയായിരുന്നു? കേന്ദ്ര ഏജൻസികൾ എവിടെയായിരുന്നു? വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ലേ കേരളത്തെക്കുറിച്ച്? ഇത് അല്ല, ഇത് നുണയാണെങ്കിൽ CPM ആ പറഞ്ഞാക്കെതിരെ നടപടിയെടുക്കണം. അതിന്റെ ഉത്തരവാദപ്പെട്ട ഒരു നേതാവാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. കേട്ടപ്പോൾ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം കളവാണ് പറഞ്ഞെങ്കിൽ ആ നേതാവിനെതിരെ പാർട്ടി നടപടിയെടുക്കണം. അല്ലെ കളവല്ല പറഞ്ഞെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ സ്വയം ഏറ്റെടുക്കണം. ഏറ്റവും ഗൗരവതരമായ കാര്യമാണ് നടന്നിരിക്കുന്നത്. ഇത് പിള്ളേര് കളി കളിക്കേണ്ട വിഷയമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ റിക്രൂട്ട്മെന്റ് എങ്ങനെ അനുവദിച്ചു? കേരളത്തിലെ ഗവൺമെന്റും പോലീസും അറിയാതെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.